ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ AttuMachan പുതിയൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് നമ്മൾ സാധനം നമ്മൾ കണ്ടു കൈച്ചൂണ്ടിട്ട് മീനെ പിടിക്കാൻ വന്നിരിക്കുന്നത്. അവിടെ നമ്മുടെ പിള്ളേർ രണ്ടുപേര് വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങൾ കണ്ടത് ആറിന് ക്രോസ് ചെയ്തിട്ട് ഇപ്പറിലോട്ട് വള്ളത്തിലാണ് വന്നിരിക്കുന്നത്. വള്ളത്തെ വന്നിട്ട് നേരെ ഇനിയിപ്പോൾ ചൂണ്ടിടാൻ പോവാ. നമ്മൾ ടെലിസ്കോപ്പിക് റോഡല്ല, പോൾ rod നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സാധാ നമ്മുടെ എന്തൊക്കെ ചൂണ്ടയാണ് എടുക്കുന്നത് ഇവന്മാരെന്താ കാണിച്ചതേ, നമ്മുടെ കണ്ണപ്പനും ആ പാക്കമുണ്ട്. അപ്പോൾ ശരി വാ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഹായ് കിനിത്താറാവതി. പിന്നെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മണിയടിക്കാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തെൻ്റെ ഒരു പട്ടിക്കുട്ടി ഉണ്ടോ? ഓണ്ടാ അതിനടിയിൽ പട്ടി കിടപ്പുണ്ടോ? അപ്പോൾ ദേ നമ്മൾ വേണ്ട ലുക്കാനൻ്റെ ഒരു പോൾ rod എടുത്തിട്ടുണ്ട്. ദേ വേണ്ടേ കണ്ണപ്പനുണ്ട്, എല്ലാവരും ഉണ്ട്.
അയ്യോ മായി
അത് കുഴപ്പമില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്ത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന ദിവസമാണ്. അതായത് ഇത് കണ്ടോ, കാരി കിടന്ന് പറയുന്നുണ്ടോ.
തെരുവിളി കേട്ടെന്ന് തോന്നുന്നു.
നിങ്ങൾക്ക് ആർക്കെങ്കിലും മീൻ പിടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, ഇങ്ങോട്ട് വരിക, നമ്മൾ ഇങ്ങോട്ട് ചൂണ്ടടിപ്പിക്കും.
ഒന്നുകൂടി തെരുവിളി
അതൊരു വിഷയമല്ല ഇപ്പം.
എന്നെ കോണ്ടാക്ട് ചെയ്താ
ദേ നമ്മൾ ഇത്രയും പേരെ കണ്ടില്ലേ? വേണ്ടേ ആദർശുണ്ട്, കണ്ണപ്പനുണ്ട്, ഉണ്ണിയുണ്ട്, ഇവനുണ്ട്, ഇവന്റെ പേര് പിന്നെ അച്ചുണ്ട്, കണ്ണപ്പനാണ്. കണ്ണപ്പൻ വേണ്ട കറുപ്പനടിക്കുന്ന മെയിൻ. ഓക്കെ, അപ്പൊ നമ്മൾ തീറ്റയായിട്ട് നമ്മൾ വരെയാണ് എടുക്കുന്നത്. നമ്മൾ തീരെ ചെറിയൊരു പൊടിച്ചുകൊണ്ട്. എൻ്റെ പൊന്നെ, എൻ്റെ ആദി, നമ്മൾ മീനെ പിടിക്കാനാ വന്നേക്കുന്നത്, വേറെ ഒന്നിനുമല്ല, മത്സരമാണ് ഇത്.
അപ്പം മണിയടിക്കണം,
മറക്കല്ലേ, എല്ലാരും മതി അടിക്കുന്നതാണ്.
മണിയടിക്കണം, മണിയല്ലേ.
ഇവന്മാരെ കൊണ്ട് ധരിച്ചല്ലേ.
എന്തായാലും കുറച്ച് മീനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വീട്ടിൽ പോകത്തുള്ളൂ.
കൈ കയറി അണ്ണന്റെ ഇന്ന് എന്തായാലും നമ്മൾ വല നമ്മൾ ഇറക്കണം.
ദൈവത്തിന്റെ ഭാഗ്യം.
നമ്മൾ മാല കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾ നിറച്ചേ പോകത്തുള്ളൂ.
അണ്ടർ വാട്ടർ ഫോൺ ആണ്.
അനക്കൊണ്ടോ
Under water phone,
ഇത് നമ്മുടെ തീറ്റ, ഇത് വരാം, നാടൻ വരാം. ഇനി
അണ്ടർ വാട്ടർ പോകും.
under water phone ആണ്.
ചിലർക്ക് നമുക്ക്
ഇന്ത്യ
എന്താ പോലെ
എടാ ഇതിനൊരു കൊളുത്തിട്ട് കെട്ടിക്ക്, കൊളുത്തിട്ട് കെട്ട്.
ഓക്കെ, നേരെ ശകലം നമ്മൾ വര എടുക്കുന്നു.
കാർബൺ കാർബൺ കിടപ്പുണ്ടോ എന്ന് പറഞ്ഞു. നീ എന്താ പായലുള്ളടത്ത് പോയി കയറിയടാ കാരണം പോണ്ട അവിടെ.
നമ്മളിതാ വെയില കണ്ടപ്പോ ഇപ്പോഴേ പോകണ്ട. ആദ്യമായിട്ട് ഫസ്റ്റ് മീൻ കിട്ടി, ആദ്യമായിട്ട് കാര്യം കിട്ടി, കാര്യം കിട്ടി. നമ്മൾ വര എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം കണ്ട ചൂണ്ടിട്ട് ഫസ്റ്റ് മീനെ പിടിച്ചിട്ടുണ്ട്.
ഇതെടുക്കടാ പോയി.
സെക്കൻഡ് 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 മാറും. കേട്ടോ, പരപരാതെ കാര്യം കിട്ടുന്ന കേട്ടോ.
ഗൈസ് കേട്ടല്ലോ ഗൈസ്, Guys second guys.
ഞാൻ അടുത്തത്. അണ്ണാ എനിക്കൊരു കമ്പണ്ണ.
അത് നമുക്ക് ആ ചൂണ്ടത്തരാണ് ഇതാടാ.
ഓ ഇല്ല, എനിക്കൊരു കെട്ടി തരുമോ?
എടാ എടാ ഇത് തുറന്നടാ. എടാ വലയം തുറന്നടാ.
കെട്ടിത്താ.
എടാ എടാ കണ്ണാ, എടാ വലയം തുറന്നടാ.
കൊത്തിനെ കെട്ടോ കേട്ടോ.
ഇത് എടുത്താ വിഷയമുണ്ട്.
അടുത്ത അടുത്ത കൊത്ത് വീണിട്ടുണ്ട്. ഓട്ടോ കണ്ണ എടാ കണ്ണപ്പ കൊത്തിയായിരുന്നടാ.
അയ്യോ കൊത്തിയായിരുന്നു.
എടാ ഓ my.
അവിടെ വരാൻ അവിടെ അടിക്കുന്നു.
കൊത്തിയോ? ഇല്ലില്ല.
ഇതിന്റെ അറ്റൂടാണ് ഈ നൂലിന്റെ. ഈ നൂലിന്റെ അറ്റൂട്
അണ്ണാ
അതിന്റെ അറ്റോ അത് നീ എങ്ങനെ പൊട്ടിച്ചേ? ദേ അടുത്ത കാര്യം, എല്ലാം നല്ല പടപടാന്നാ മീൻ കിട്ടുന്നുണ്ട്, ഒരു രക്ഷയില്ല.
പൊട്ടി ഞാൻ അടിച്ചില്ലേ.
വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് അങ്ങ് പോവാ. കണപ്പോ ഇതിനെ ആരും ഊരും.
ഇതോണ്ടാ വാർത്ത അതൊക്കെ വരാനെ കിട്ടും കേട്ടോ.
ഞാൻ ഊരാ. നല്ല ആദ്യമാണ് നമ്മൾ ഊരാനായിട്ട് വന്നേക്കുന്നത്. വേണ്ട ഇവിടെ ആദ്യം ഇപ്പോൾ ഊരുന്നുണ്ടാണേ, കയ്യെ കുത്തു കിട്ടിയാൽ നല്ല സുഖമായിരിക്കും.
ആ വലയ്ക്കാതിരണ്ടോ മോനെ, അത് ഊരിപ്പോടാ. മറ്റേ വലയ്ക്കാതിട്ടാ മതി, ചെറിയ മീനല്ലേ.
അടി സ്റ്റിക്ക് എടുത്താ.
പൊന്നണ്ണ ഇത് വിഴുങ്ങി അണ്ണ ഇത്.
ഒറ്റ വലിയോട് വെള്ളത്തിലുണ്ടടാ. ദേ ഇവിടെ വെള്ളം. അയ്യോ ഇവിടുത്തെ വെള്ളം തീർന്നു. ഇതിനകത്തിലിടാവുള്ള മറ്റേ വാല് വലയ്ക്കകത്ത് ഇടില്ല, മറ്റേത് വലിയ കണ്ണിയാ.
അവിടെ അല്ലടാ മാടത്ത്.
അവിടെ കുഴപ്പമില്ല, അവിടെ മീനുള്ള.
പറി.
എന്റെ ആദി നിന്റെ വായി വല്ല ഇടിച്ചു കയറ്റേണ്ടി വരും കേട്ടോ.
അത് മീനടാ മോനെ.
നല്ല നാടൻ വര. ഇന്നലെ വരുന്ന വരാനെല്ലാം പിടിച്ചപ്പോൾ ചത്തേനെ. നിനക്ക് വലിയ കാര്യം കിട്ടണമെങ്കിൽ നടുക്കോട്ടിട്.
10-11 എണ്ണം കിട്ടി വരാതെ.
വലിയ കാര്യനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ
സ്റ്റിക്ക് ഉണ്ട്, സ്റ്റിക്ക് ഉണ്ട്. എടാ നൂറ് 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 ഇതിന്റെ എന്റെ നൂല്
ഞാൻ അടുത്ത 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 കൊത്തി കഴിഞ്ഞ് ഓർഡർ ഓർഡർ അവൻ പിടിച്ചു, ഓർഡർ അച്ചു പിടിച്ചു. ഇത് എവിടെയാ നീ നൂലെടുത്തേ? ഞാൻ കൊണ്ടുവന്നതാണോ? ഇത് പൊട്ടി പോകുന്നു തോന്നുന്നു.
നമ്മള് മീനെ പിടിക്കുന്നത്.
പാടാ പാടാ പാടാ, നമുക്കിവിടെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ കണ്ടോ, എല്ലാരും കണ്ടു, എല്ലാരും കണ്ടു. ഇനി കാണാത്തായിട്ട് ആരും വരരുത്.
വേണ്ടേ? മുമ്പേ പിടിച്ച് ഞാൻ രണ്ട് കാര്യം പിടിച്ചിപ്പോ
അവനവിടെ നീ ഇവിടെ ഇട്ടിട്ടും കാര്യമില്ല.
അതിനെ ഊരാനുള്ള ശ്രമത്തിലാണ്.
നീ ഒന്ന് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് വിടും കേട്ടോ. കാര്യം പറ്റുന്നതല്ല, ഇത്രയും മീനുള്ളതുകൊണ്ട് ഭയങ്കര വിലടാ. അവിടെ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇപ്പുറത്തേക്കാം. ഇതാണ് ചില്ലാങ്കുരി.
നിങ്ങടപ്പില്ല.
എടാ അതിനെ കയറ്റിയിട് കയറ്റിയിട്.
ഇത് കുത്തിയാലും നല്ല അരവാ കേട്ടോ.
എടാ അവിടെ ഇടാ, ഇറമ്പിക്കിടാ.
എടാ മാറത്തെ അത് തുറന്നേടാ.
ഇതാ ചില്ലാങ്കുരി. ഇനി നമ്മളങ്ങ് വിടുക.
എടാ ഇന്ന് പിടിച്ചേടാ. ഞാൻ പൊട്ടിച്ചേരു പൊട്ടിച്ചു.
എടാ കഷ്ടമുണ്ട്. ആ ചൂണ്ട കിട്ടിയോ മീനെ? എന്നാ ഇതോടെ ഇതോടെ ഊരിക്കും.
ഹലോ എന്താടാ?
ഓ പോയി പോയി. അതുകൊണ്ട് നല്ല പെരുത്ത കാര്യം, ഒന്നും പറയാനില്ല.
ഏതാ വിശന്നീന്ന മീനെ കണ്ടു.
കണ്ണപ്പ ഇപ്പുറത്ത് വാടാ. അയ്യവ തരക്കില്ല. എന്തോ
നേരത്തെയൊക്കെ ഒരെണ്ണം ചോദിച്ചാ ഇല്ലെന്ന് കള്ളം 4 വട്ടം പറയും.
തരത്തില്ല, തരുവോ?
ഇപ്പൊ ആയിട്ട് ചോദിക്കുക, അണ്ണാ വേണോ അണ്ണാ വേണോ അണ്ണാ എന്റെ പൊന്നോ.
ഇപ്പൊ
ഊരാത്ത ജന്മം. എടാ ലിബിനെ ലിബിനെ
അത് വേറെ ചോദിക്കും, ഇവിടെ കോവിഡ് കഴിഞ്ഞിട്ട്.
ഊരി കേട്ടോ.
ഇപ്പൊ താഴെ പാടാ അതിന്റെ അകത്ത്. ഈ ഇത്രയും പൊക്കിന്റെ അകത്തോട്ട് എന്ത് കിട്ടാനേ? അതൊന്നും ബാക്കി തൂങ്ങി കിടക്കുന്ന അടിയിലോട്ട് അതൊക്കെ കണ്ടിച്ച് കളഞ്ഞു.
കണ്ണപ്പ കൊത്തുവല്ലോ ഉണ്ടോ?
ആ അടിയിലോട്ട് തൂങ്ങി കിടക്കുന്ന നൂല്.
അയ്യോ kaari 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 എന്ന് പറഞ്ഞു പറഞ്ഞ് അതെ ഇങ്ങനെ വെച്ച് ഊരി കഴിഞ്ഞാൽ പെട്ടെന്ന് കുത്ത് കിട്ടത്തില്ല. കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ദേ കവറിലേക്ക് വെക്കുക, ഇങ്ങനെ പിടിക്കുക.
ഇങ്ങോട്ട് കിട്ടാറൊക്കെ കാണില്ലേ?
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഇടാൻ നേരം ഇത് കൂടുതലും കൊത്തുന്നത് കണ്ടോ, ആ പ്രശ്നമില്ല, തന്നെ അങ്ങ് പൊക്കോളും. kaari മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ചെമ്പല്ലി, kaari, വരാലി. ഇത്രയും പേര് നിന്നിടുക, എല്ലാവർക്കും കിട്ടുന്നുണ്ട്. കണ്ണപ്പൻ കണ്ണപ്പനിവിടെ, കണ്ണപ്പൻ കണ്ണപ്പൻ ഞങ്ങളെ കണ്ണപ്പൻ കണ്ണപ്പൻ
പറഞ്ഞില്ലേ, നല്ല സംസാരമുണ്ട് അത്രയില്ല.
ആരാടാ നമ്മുടെ ശ്രീകൂടെ? എടാ നമുക്ക് എടുക്കുന്നില്ലേ നീ? വേണ്ട ലിബിന ലിബിന മീൻ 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 ഇപ്പം കയറും. കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. പുതിയതായിട്ട് നമ്മൾ രണ്ടുപേരെ ഇറക്കിയിട്ടുണ്ട് മീൻ. എടാ നീ വീഡിയോ ഇറക്കണം, ഞാൻ ഇടയ്ക്ക് അങ്ങ് പറഞ്ഞു കേട്ടോ. ആണോ? അയ്യേ ചില്ലാൻ ചില്ലാൻ. നിങ്ങളുടെ അവിടെ എന്താണ് ഈ സാധനത്തിന് പറയുന്നത്? കുത്തനെ നിർത്തി.
കരവിടണോ?
എടാ ലിബിനെന്തി? എടാ
ആ കരവിട്ടെ കരവിട്ടെ
നമ്മളവിടെ നിന്ന് പിടിച്ച മീനാ. വേണ്ട
കരവിട്ടെ കരവിട്ടെ. അടുത്ത അടുത്ത അടുത്ത് ഗൈസ്, ഇതിനെ കൊണ്ട് സഹിക്കാൻ വയ്യ ഗൈസ്. കാരി കാരി കാരി
വേണ്ട, ഇത്ര മീനാണിത്. ഇന്ന് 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 പിടിച്ചേക്കുന്ന മീനാ ഇത്രയും. ഇതിനാ വരാലുണ്ട്. വരാലിനല്ല ഞങ്ങൾ ഇറക്കണ പിടിച്ചേട്ടെ. കണ്ടോ ക്യാപ്പൊക്കെ വെച്ചോണ്ട് അവനെ കാണിക്ക്.
കാരി
കണ്ടോ കണ്ടോ, എല്ലാവരും നാണോ? വേണ്ട വേണ്ട.
ഇഷ്ടം പോലെ വെച്ചാ ഇഷ്ടം പോലെ.
ഇത് ഇത്ര മീൻ പിടിച്ചിട്ടുണ്ട്.
ആ ഇനി ഇനി എത്തത്തില്ല.
എന്റെ പൊന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇട്ടോ ഇട്ടോ ഇട്ടോ, ഇതിനകത്ത് ഇട്ടോ, എനിക്ക് വയ്യ ഒത്തു മേടിക്കാൻ. ഓ ഓ ഓ, ഇതൊന്ന് വിരിഞ്ഞ കയ്യേൽ വിരിഞ്ഞ കയ്യെ കയറാനാ.
ഇത് അതിനും കൂടി എടുത്തു അതിനകത്ത്.
വേണ്ട മീനൊക്കെ കാണിച്ച് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്.
റോഡാന്ന് ഇവിടെ എവിടെ ഇറങ്ങിയ കാര്യമാണ് ഇവിടെ.
ഇവിടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കാരിയുടെ ബഹളമായിരിക്കും, ബഹളം.
ആ രണ്ട് വരാലിന് എഴുതിയിട്ട് കണ്ണപ്പന് എടുത്തോട്ട്.
കണ്ണപ്പൻ ആ വരാലിനെ കൊടുത്തു കൈ ഇടുന്ന സൂക്ഷിച്ചോണേ. അപ്പം കിടുക്കാച്ചി, അപ്പൊ കിടുക്കാച്ചി അടിപൊളി. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ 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 ബൈ.
കാര്യം
ആ ബ്രാവോടെ വീഡിയോ എല്ലാവരും കാണാം, മറന്നു പോലെ കേട്ടോ. ഇത് കണ്ടോ എല്ലാവരും ഒന്ന് കാണിച്ചേ.
നീ പിടിച്ചിട്ടുണ്ട് കേറുന്നില്ല.
എംബാപ്പെ
നാട്ടിക്കാന്ന്
നീ ഉടുപ്പല്ലടാ.
നാട്ടിക്കാതണ്ണ.
നോക്കടാ.
ഇതൊക്കെ.